Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ബ്യൂട്ടി ടിപ്സോ ഒന്നുമല്ല. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞാൻ പഠിച്ച കുറച്ച് Life Lessons ആണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോണത്. ഇത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തുടക്കമേ പഠിച്ചൊന്നുമല്ല, വളരെ ഒടുക്കം പഠിച്ചതുണ്ട്, വളരെ ലേറ്റായിട്ടുള്ള റിയലൈസേഷനൊക്കെ ഉണ്ട്. സോ അങ്ങനെ ഒരു വീഡിയോ ആണ്. ആക്ച്വലി ഇതിപ്പം ഞാൻ പറയുന്ന പല കാര്യങ്ങളും മിക്കുള്ളവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും, ഇല്ലെന്നുണ്ടെങ്കിൽ ഭാവിയിൽ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾ ഇതൊക്കെ ഒന്ന് ആലോചിച്ച് വയ്ക്കുക. ആസ് എ ഹ്യൂമൻ ബീയിങ് എന്തായാലും നമുക്കിത് ഭയങ്കര ഉപകാരപ്പെടുന്ന കാര്യമാണ്. So let's get into the video guys. നമ്മുടെ ഫസ്റ്റ് ലെസൺ ഞാൻ പഠിച്ചത് വേറെ ഒന്നുമല്ല ഗൈസ്, ഞാനിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ പഠിച്ച പാഠങ്ങൾ. ഫസ്റ്റ് ലെസൺ ഒന്ന്, സ്റ്റോപ്പ് ഓവർ തിങ്കിങ്. അതായത് ഞാൻ എടുത്തൊരു തീരുമാനമാണ് ഓവർ തിങ്കിങ് സ്റ്റോപ്പ് ചെയ്യാം. വേറെ ഒന്നുമല്ല, ഞാൻ ഓവർ തിങ്ക് ചെയ്യുമായിരുന്നു. മുമ്പൊന്നും എനിക്ക് ഇങ്ങനത്തെ ഈ ഈ ഓവർ തിങ്കിങ് പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ലൈഫിൽ ഏതോ ഒരു പോയിന്റിൽ വെച്ചിട്ട് ഞാൻ ഭയങ്കരമായിട്ട് ഓവർ തിങ്ക് ചെയ്യാൻ തുടങ്ങി. കാരണം പലതും പലതും എൻ്റെ കയ്യിൽ നിന്ന് കൈവിട്ട് പോയ സമയത്ത് ഏതോ ഒരു പോയിന്റിൽ വെച്ചിട്ട് ഞാൻ ഓവർ തിങ്ക് ചെയ്യാൻ തുടങ്ങി. ഓവർ തിങ്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ, നമ്മൾ പ്രസൻറ്റിൽ കാര്യമല്ല ഓവർ തിങ്ക് ചെയ്യുന്നത്. ഞാൻ ഫ്യൂച്ചർ ആൻഡ് പാസ്റ്റ്, ഒന്നെങ്കിൽ ഞാൻ പാസ്റ്റിൽ എവിടെയെങ്കിലും നിന്ന് സ്റ്റക്ക് ആവും, ഇല്ലെന്നുണ്ടെങ്കിൽ ഫ്യൂച്ചറിൽ കിടന്ന് എവിടെയെങ്കിലും കിടന്ന് മൊണാൾട്ടടിക്കും. സോ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു പോയിന്റ് എത്തിയപ്പോൾ ഞാൻ റിയലൈസ് ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ എനിക്ക് പ്രസൻറ്റ് എൻജോയ് ചെയ്യാൻ പറ്റാറില്ല. അതായത് മുമ്പൊക്കെ ഞാൻ ലിവ് the moment ആയിരുന്നു, ഇപ്പോഴും ലിവ് the moment ആണ്. ഈ ഒരു നിമിഷത്തെ ജീവിക്കാനാണ് എനിക്കിഷ്ടം. അപ്പം ആ ഒരു ടൈമിൽ എനിക്ക് ലിവ് the മൊമെൻറ്റിനേക്കാളും I stuck in past and ഫ്യൂച്ചറിലും stuck ചെയ്ത് നിൽക്കാൻ തുടങ്ങി. അതായത് ഇനി ഒരിക്കലും എനിക്ക് പോയി എൻ്റെ പാസ്റ്റ് തിരുത്തിയെടുത്ത് ശരിയാക്കി കൊണ്ടുവരാൻ പറ്റൂല. അല്ലെന്നുണ്ടെങ്കിൽ പാസ്റ്റിൽ വന്ന വ്യക്തികളെയോ പാസ്റ്റിലുണ്ടായ ഇൻസിഡൻസിനെയോ എനിക്ക് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റൂല. അത് ലൈഫിൻ്റെ ഒരു ലെസൺസ് ആക്കി വച്ചേക്കുക. ആൻഡ് ഫ്യൂച്ചറിൽ ഉള്ള ലൈക്ക് ഫ്യൂച്ചറിൽ നടക്കാൻ പോകുന്ന, ഫ്യൂച്ചറിൽ വരാൻ പോകുന്ന വ്യക്തികൾ, ഫ്യൂച്ചറിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ, ഫ്യൂച്ചറിൽ ഉണ്ടാകുന്ന പോകുന്ന ഇൻസിഡൻസ് ഒന്നും എനിക്ക് അങ്ങോട്ട് പോയി മാറ്റിയെടുക്കാൻ പറ്റൂല. സോ എനിക്കിപ്പം ചെയ്യാൻ പറ്റുക വെച്ചാൽ എൻ്റെ പ്രസൻറ്റിൽ എനിക്ക് എന്ത് ബെറ്ററാക്കി ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം വളരെ ലേറ്റായിട്ട് ഞാൻ റിയലൈസ് ചെയ്തൊരു കാര്യമാണ്. സോ ഓവർ തിങ്കിങ് സ്റ്റോപ്പ് ചെയ്തു. കോൺഷ്യസ്ലി ഞാൻ സ്റ്റോപ്പ് ചെയ്തത്. ആദ്യമൊക്കെ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. അതായത് എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ, മേ ബി ചിലർ ചിലരുടെ ലൈഫിലെ സിറ്റുവേഷൻ പറയുമ്പോൾ ഞാൻ എൻ്റെ ലൈഫിൽ ആ സിറ്റുവേഷൻ നടന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ആലോചിച്ച് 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 ലൂപ്പ് പോലെ ആലോചിച്ച് ആലോചിച്ച് ആ പാസ്റ്റിൽ എവിടെയെങ്കിലും നിൽക്കും. പിന്നെ ഞാൻ ആ പ്രസൻറ്റിൽ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അത് ഞാൻ അറിയാറ് പോലില്ല. മേ ബി ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ആൾക്കാർ ഈ പ്രസൻറ്റിലെ കാര്യമൊക്കെ അയ്യോ നമ്മൾ അന്ന് അത് പറഞ്ഞില്ലേ ചിരിച്ചില്ലേ എന്ന് പറയുമ്പോൾ ഞാൻ ആലോചിക്കും ഇവർക്ക് എന്ത് പറഞ്ഞ് ചിരിച്ചു, ഞാൻ ഇതൊന്നും അറിഞ്ഞില്ലല്ലോ. അപ്പോഴാണ് ഞാൻ ആലോചിക്കണം, ഓ ഞാൻ എവിടെയല്ലായിരുന്നല്ലോ, ഞാൻ പാസ്റ്റ് സ്റ്റക്കായിട്ട് നിൽക്കുകയല്ലായിരുന്ന എന്ന് ആലോചിച്ചിട്ടുണ്ട്. സോ ഓവർ തിങ്ക് ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യുക. ഓവർ തിങ്ക് ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്താൽ നമ്മുടെ ഒരു ഒരുപാട് പ്രശ്നങ്ങൾ മാറിക്കിട്ടും. ഞാൻ ചിലപ്പോഴൊക്കെ അൺകോൺഷ്യസ് ആയിട്ട് ഓവർ തിങ്ക് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ അൺകോൺഷ്യസ് ആയിട്ട് ചിന്തിച്ച് പോകാറുണ്ട്. പക്ഷെ ആ സ്പോട്ടിൽ ഞാൻ തിരിച്ചു വാ, തിരിച്ചു വാ, തിരിച്ചു വാ, എവിടെ എവിടെ പോയിരിക്കണം, തിരിച്ചു വാ എന്ന് ഞാൻ മനസ്സിലാക്കി, അല്ലെന്നുണ്ടെങ്കിൽ തിരിച്ചു വാ, തിരിച്ചു വാ, തിരിച്ചു വാ എന്നും പറഞ്ഞ് എൻ്റെ മൈൻഡിനെ ഞാൻ കൺട്രോൾ ചെയ്യണം. ഒരിക്കലും ഞാനോ എൻ്റെ മൈൻഡോ എന്നെ കൺട്രോൾ എൻ്റെ മൈൻഡ് എന്നെ കൺട്രോൾ ചെയ്ത് നിൽക്കരുത്, ഞാൻ എൻ്റെ മൈൻഡിനെ കൺട്രോൾ ചെയ്യണം. സോ അതുകൊണ്ട് ഓവർ തിങ്കിങ് ആദ്യമൊക്കെ ഭയങ്കര പാടാണ്, സീരിയസ്ലി പറയല്ലോ, ഒടുക്കത്തെ പാടാണ്. നമ്മളെ കൊണ്ട് ഇത് ഇത് നടക്കണില്ല ഭവാനി, നമ്മൾ ഓവർ തിങ്ക് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. പക്ഷേ നമ്മൾ പയ്യെ പയ്യെ കോൺഷ്യസ് ആയിട്ട് യെസ് യെസ് ഇത് ആവശ്യമില്ല, നമ്മൾ ഈ മൊമെൻറ്റ് ജീവിക്കുക, ഈ മൊമെൻറ്റ് ജീവിച്ചില്ലെങ്കിൽ നാളെ ഇത് എന്തത് ഈ മൊമെൻറ്റ് കിട്ടാൻ പോകില്ല. സോ ഈ മൊമെൻറ്റ് ജീവിക്കാന്ന് പറഞ്ഞ് ആ ഓവർ തിങ്കിങ് എന്ന് പറയുന്ന ഒരു സംഭവം ഞാനങ്ങ് സ്റ്റോപ്പ് ചെയ്തു. ഒരു വാതിലിട്ട് മണിച്ചിത്രത്തായിട്ട് പൂട്ടി. ഞാനെല്ലാം വന്ന് തുറന്നാലും അത് എങ്ങനെ ക്ലോസ് ചെയ്യണമെന്ന് എനിക്കിപ്പോൾ നന്നായിട്ട് അറിയാം. സെക്കൻഡ് ചാപ്റ്റർ, ആരുടെ മുന്നിലും നിങ്ങൾ ഓപ്പൺ പുസ്തകമാവാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. ഇപ്പം നിങ്ങൾക്ക് എന്നെക്കുറിച്ച് അറിയാം, നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്നെക്കുറിച്ച് അറിയാം, നിങ്ങൾക്ക് എന്നെക്കുറിച്ച് അറിയാം എന്നുള്ളത് എൻ്റെ പാസ്റ്റിലുണ്ടായ ഫാമിലി ഇഷ്യൂസ്, ട്രോമ, ഇതൊക്കെ നിങ്ങൾക്കറിയാം. അതും ഞാൻ ജോഷ് ടോക്കിൽ പോയിട്ടാണ്, ഒരിക്കലും നമ്മുടെ ചാനൽ വഴി റിവീൽ ചെയ്തിട്ടില്ല ഞാൻ. കാരണം എനിക്കത് ഞാനത് ഓക്കെ എനിക്ക് ചാനൽ വഴി പറയണം അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ഞാൻ ജോഷ് ടോക്കിൽ പറഞ്ഞപ്പോൾ ഒരുപാട് പേർക്ക് അത് അറിയണമെന്ന് തോന്നി. പിന്നെ ഞാനത് കുറച്ച് കുറച്ചായിട്ട് പറ കുറച്ച് പറഞ്ഞിട്ടുള്ളൂ. ഒരു ഒരു നിങ്ങൾ കൂടിപ്പോയി ഒരു ഫൈവ് പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഒരു ത്രീ ടു അല്ലെങ്കിൽ ഒരു ടെൻ പെർസെൻറ്റിനകത്തേ അറിയാവൂ. ഇപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് എൻ്റെ ലൈഫ് സ്റ്റോറി ഷെയർ ചെയ്യുന്നു, ഓഫ് കോഴ്സ് ഞാൻ ലൈഫ് സ്റ്റോറി ഷെയർ ചെയ്യും. ബട്ട് അതും ഞാൻ പറഞ്ഞല്ലോ കംപ്ലീറ്റ് ആയിട്ട് ഓപ്പണായിട്ട് ലൈക്ക് ഇൻസിഡൻസ് പറയുമായിരിക്കും. പക്ഷേ ഒരിക്കലും ഞാൻ ആരുടെ മുന്നിലും ഒരു തുറന്ന പുസ്തകമാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഓൺ സൈഡ് ടൈം ഞാൻ ഒരു ഓപ്പൺ പുസ്തകമായിരുന്നു. മീൻസ് എന്താ പറയുക, ഞാൻ എൻ്റെ സങ്കടങ്ങൾ പറയുന്നു, എൻ്റെ സന്തോഷങ്ങൾ പറയുന്നു, എൻ്റെ ദുർ മറ്റേ എൻ്റെ വീക്ക്നെസ്സുകളെ കുറിച്ച് പറയുന്നു, അങ്ങനെ പല പല കാര്യങ്ങളെ കുറിച്ച് പറയുന്നു. പക്ഷെ ഒരു പോയിന്റ് എത്തിയപ്പോൾ ഞാൻ ഈ പറഞ്ഞ ആൾക്കാർ തന്നെ, അല്ലെങ്കിൽ പറഞ്ഞ ആൾ തന്നെ, അല്ലെങ്കിൽ പറഞ്ഞ ആൾക്കാർ തന്നെ അവർക്ക് ജയിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ വീക്ക്നെസ്, എൻ്റെ വീക്ക് പോയിന്റിൽ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പം അത് റിയലൈസ് ചെയ്തപ്പോൾ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, ഇനി ഒരിക്കലും ആരുടെ മുന്നിലും ഞാനൊരു ഓപ്പൺ പുസ്തകമാവില്ല. ആരും എന്നെ തുറന്ന് പഠിക്കണ്ട, പഠിക്കാൻ ഞാനുണ്ട്. എനിക്ക് ഞാനെന്ന് പറഞ്ഞ ഹ്യൂമൻ ബീയിങ്സ് ബീയിങ്ങിന് എനിക്ക് പഠിക്കാൻ, എനിക്ക് എന്നെ പഠിക്കാം. പക്ഷെ ഒരാളും എന്നെ ഇനി പഠിക്കാൻ നിൽക്കണ്ട. കാരണം എനിക്ക് കുറച്ചൊക്കെ ഒരു നിഗൂഢത വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കുറച്ചൊക്കെ നിഗൂഢതകൾ ആവാം ഗൈസ്, അത് നമ്മുടെ നമ്മുടെ നല്ലതിനാണ്. സോ അപ്പം എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കലും ആരുടെ മുമ്പിലും ഒരു ഓപ്പൺ ബുക്ക് ആവാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. വാല്യൂ ഉണ്ടാവില്ല. സീരിയസ്ലി പറഞ്ഞു, ഒരു വാല്യൂ ഉണ്ടാവില്ല. നിങ്ങൾ ആ ഒരു എപ്പോഴും നിങ്ങൾക്ക് ആ ഒരു നിഗൂഢത ഉണ്ടെന്നുണ്ടെങ്കിൽ ആൾക്കാർക്കൊരു ക്യൂരിയോസിറ്റി കാണും നമ്മളെ പഠിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഒരാളെ നമ്മളെ പഠിക്കാൻ വേണ്ടിയിട്ട് അനുവദിക്കരുത്. അത് ആരായാലും പഠിക്കാൻ വേണ്ടിയിട്ട് അനുവദിക്കാൻ പാടില്ല. Second chapter. Third one, അത് ഞാൻ ഈ ഇയറിലെ എൻഡിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. ഒരു ഒരു ഒക്ടോബർ, സെപ്റ്റംബർ, ഓഗസ്റ്റ് ആ ഒരു ടൈമിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, എൻ്റെ ശരിയല്ല മറ്റുള്ളവരുടെ ശരി. അതായത് മെയിൻ ഒരു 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 ടോപ്പിക്ക് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറയുന്ന കാര്യങ്ങൾ എനിക്ക് മേ ബി അത് ശരിയായിരിക്കാം, പക്ഷെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിനോ ആൾക്കാർക്കോ അത് ശരിയാകണമെന്നില്ല. ആ സമയത്ത് നമ്മൾ ആർഗ്യുമെന്റിന് പോവാണ്, ഇല്ല ഇല്ല ഞാൻ പറഞ്ഞത് മനസ്സിലാക്കൂ, ഞാൻ പറയുന്നതാണ് കറക്റ്റ്, നിങ്ങൾ പറയുന്നത് നമ്പർ വൺ ബുൾഷീറ്റാണ്, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് വെറും ഷിറ്റാണ്, ഞാൻ പറയുന്നതാണ് കറക്റ്റ് എന്നൊക്കെ പറഞ്ഞ് നമ്മളവിടെ അടി കൂടാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഉള്ള എനർജി പോവും. ചുമ്മാ എന്തിനാ ഒരു പ്രശ്നം? നമ്മൾ നമ്മുടെ പോയിന്റ് ഓഫ് വ്യൂ നമ്മൾ കറക്റ്റ് ആണോ, നമുക്കത് ഓക്കെ ആണോ, മിണ്ടാതിരിക്കുക. വായിക്കാത്തൊരു സിബിടുക, എവിടെയൊക്കെ സിബിടാൻ പറ്റുമോ അവിടെയൊക്കെ സിബിട്ട് വയ്ക്കുക. അവർ അവരുടെ കാര്യം ചെയ്യട്ടെ, അവർ അവരുടെ കാര്യങ്ങൾ പറയട്ടെ, ഓക്കെ, അവർ ആ ഒരു സംഭവത്തിൽ നിൽക്കട്ടെ. എനിക്ക് ആ പോയിന്റ് ഓഫ് വ്യൂ ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഹാപ്പി ആയിട്ടിരിക്കുക, അല്ലെങ്കിൽ എൻ്റെ ശരിയിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ശരിയിൽ ഞാൻ ഉറച്ചു നിൽക്കാനും മറ്റുള്ളവരുടെ ശരികളെ റെസ്പെക്ട് ചെയ്യാനും ഞാൻ വളരെ ലേറ്റായിട്ട് പഠിച്ചിരിക്കും. The fourth one, നമ്മളെ ഡിസേർവ് ചെയ്യുന്ന ആൾക്കാരെ സ്നേഹിക്കുക, നമ്മളെ ഡിസേർവ് ചെയ്യുന്ന പ്ലേസിൽ നിൽക്കുക. അതായത് എനിക്കിത് മുന്നേ ഒന്നും ഫീൽ ചെയ്തിട്ടില്ല, ബട്ട് ഒരു കുറച്ച് നാളായിട്ട് എനിക്ക് മനസ്സിലായി, നമ്മളെ ഡിസേർവ് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് മാത്രം നിൽക്കുക, നമ്മളെ ഡിസേർവ് ചെയ്യുന്നവരുടെ അടുത്ത് മാത്രം എന്താ പറയുക സ്നേഹിക്കാൻ നോക്കുക, നമ്മുടെ ടൈം കൊടുക്കുക, നമ്മുടെ എഫേർട്ട് കൊടുക്കുക. അത് നമ്മളെ ഡിസേർവ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, ആ വ്യക്തി നമ്മളെ ഡിസേർവ് ചെയ്യുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ആ വ്യക്തിക്കോ ആ വ്യക്തികൾക്കോ, ഒരാളെ മാത്രമല്ല വ്യക്തിക്കോ വ്യക്തികൾക്കോ നമുക്ക് ടൈമും എഫേർട്ടൊക്കെ കൊടുക്കാം. അല്ലാതെ നമ്മൾ ഡിസേർവ് ചെയ്യാത്ത ആൾക്കാരുടെ അടുത്ത് ഒരിക്കലും കടിച്ചു തൂങ്ങി നിൽക്കാൻ പാടില്ല. അത് തുടക്കത്തിൽ നമുക്ക് ഓക്കെ കടിച്ചു തൂങ്ങി നിൽക്കുമ്പോൾ നമ്മൾ ഭയങ്കര ഇതിൽ നിൽക്കും, പക്ഷെ ലൈറ്റ് നമുക്ക് മനസ്സിലാവും. നമ്മൾ ഒരു ഒരു നമ്മൾ ഒരു വാക്ക് പറയില്ലേ, നമ്മൾ വെറും പട്ടിയായിട്ട് അവരുടെ അടുത്ത് നിന്നു, അല്ലെങ്കിൽ പട്ടിയായിട്ട് അയാളുടെ അടുത്ത് നിന്നു എന്നൊക്കെ നമ്മൾ പറയാറില്ലേ. പക്ഷേ പട്ടികളും അല്ലെങ്കിൽ നമ്മുടെ ആ പെറ്റ്സും അവരും മീൻസ് അവരടുത്തും മറ്റുള്ളവർ സ്നേഹിക്കുന്നുണ്ട്, സ്നേഹിക്കാറുണ്ട്. സ്നേഹിക്കുമ്പോഴും ഇവർ ഭയങ്കര സ്നേഹത്തിൽ തിരിച്ചങ്ങോട്ട് സ്നേഹിക്കാറുണ്ട്. പക്ഷേ തിരിച്ചിങ്ങോട്ട് കിട്ടൂല എന്നറിഞ്ഞിട്ടും സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളിടത്ത് നമ്മൾ ഡിസേർവ് ചെയ്യുന്നുണ്ടോ എങ്കിൽ മാത്രം അവിടെ നിൽക്കുക. നമ്മൾ ഡിസേർവ് ചെയ്യാത്തടത്ത് നിൽക്കാൻ പോകരുത്. നമ്മുടെ വാല്യൂ നമുക്കാണ് അറിയാന്നുള്ള, മറ്റാരെക്കാളും നമ്മുടെ വാല്യൂ നമുക്കറിയാം. ഫിഫ്ത്ത് വൺ ആണ് stop complaining about little things. അതായത് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് കം ഇങ്ങനെ കംപ്ലൈൻറ്റ് പറയാതിരിക്കുക. അല്ലെങ്കിൽ എന്താ പറയുക, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് അയ്യോ എനിക്കിത് ഹേർട്ടായി, എനിക്കത് ചെയ്തു, എനിക്കിത് ചെയ്തു, എനിക്ക് അങ്ങനെ വിഷമായി ഇങ്ങനെ വിഷമായി എന്ന് പറയാതിരിക്കുക. ഭയങ്കര ലൈറ്റായിട്ട് മനസ്സിലാക്കിയ കാര്യമാണ്. അപ്പം അത് അങ്ങനെ ചെയ്യാതിരിക്കുക. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ സംഭവിച്ചെന്നുണ്ടെങ്കിൽ ഇഗ്നോർ ചെയ്യുക. നടന്നു പോട്ട് പുല്ല് എന്നുള്ള മൈൻഡ് ഇരിക്കുക. അത് നമ്മൾ കൂടുതൽ സംസാരിക്കും തോറും നമുക്ക് കൂടുതൽ പ്രശ്നമുണ്ടാകും. സോ നമുക്ക് ഹാപ്പൻഡ്, നമുക്ക് സംഭവിച്ചോ സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കളയുക. അങ്ങനെ വിചാരിച്ചാൽ സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കളയുക. അല്ലാതെ മീൻസ് എന്താ പറയുക, നമുക്ക് ഇപ്പം ഞാൻ എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമൊക്കെ വരുമ്പോൾ ഞാൻ വിചാരിക്കും പിന്നെ പണ്ടെനിക്ക് അത്ര പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അതിൻ്റെ ഇടയിലാണ് ഈ കുഞ്ഞു കുഞ്ഞു പ്രശ്നമെന്ന് ഞാൻ വിചാരിക്കും. ചില സമയത്ത് എനിക്ക് അങ്ങനെയും വിചാരിക്കാൻ പറ്റില്ല, ഞാൻ ഭയങ്കര ഇമോഷണലി അങ്ങ് ഒരു ഡൗൺ ആയിപ്പോവും. അപ്പം ഞാൻ എന്താ പറയുക ചെയ്യാന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യമാണ്, ഇതിനേക്കാളും വലിയ പ്രശ്നങ്ങളുള്ളവരുണ്ട്, അവർ സർവൈവ് ചെയ്യുന്നില്ലേ, അവർ ജീവിക്കുന്നില്ലേ, അവർ ചിരിക്കുന്നില്ലേ, അവർ ഹാപ്പി ആവുന്നില്ലേ, അങ്ങനെ നമുക്കും അങ്ങനെയൊക്കെ ചെയ്യാം. അല്ലാതെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് സങ്കടം പറഞ്ഞിരുന്നാൽ ജീവിതകാല അവസാനം വരെ എനിക്ക് വെള്ളം കിട്ടിയില്ല, എനിക്ക് ചോറ് കിട്ടിയില്ല, എനിക്ക് അച്ചാറിന് ഉപ്പുണ്ടായിരുന്നില്ല എന്നും പറഞ്ഞ് നമുക്കിങ്ങനെ ബഹളം വയ്ക്കാനേ നിവർത്തിയുള്ളൂ. സോ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക്, ഞാൻ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് സന്തോഷിക്കുന്ന ആളാണ്. അതേപോലെ ഏതൊരു പോയിന്റിൽ ഞാൻ പറഞ്ഞില്ലേ, ഇതെല്ലാം ഒരു പോയിന്റ് സംഭവിക്കണം. ഏതൊരു പോയിന്റ് ഞാൻ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വിഷമിക്കാൻ തുടങ്ങി. ഞാനതൊക്കെ അങ്ങ് മാറ്റി ഗൈസ്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വിഷമിപ്പി വിഷമി വിഷമിക്കാൻ ഞാൻ ഇള്ളാപ്പിള്ളയല്ല, ഇന്നലെ ജനിച്ചല്ല. ഈ ഇരുപത്തഞ്ച് കൊല്ലത്തിൽ ഞാൻ കാണേണ്ട മാക്സിമം ഞാൻ കണ്ടു. കാണേണ്ട മാക്സിമം ടോർച്ചർ, മാക്സിമം ചതി, മാക്സിമം what ever it is, ആരൊക്കെ വന്നോ പിന്നീന്ന് കുത്തി കുനിച്ചേർത്തി ഇടിച്ച് മണ്ട വളർന്ന് അടിച്ച് മണ്ടയെ കിടക്കി ഒക്കെ പോയിട്ടുള്ള ആൾക്കാരാണ്. അല്ലെന്നുണ്ടെങ്കിൽ കൂടെ നിന്ന് ചതിച്ചിട്ട് പോയ ആൾക്കാരാണ്. സോ അതുകൊണ്ട് എനിക്കത് എന്താ പറയുക, അല്ലെങ്കിൽ എന്താ പറയുക, ഒരുപാട് ഹോപ്പ് വെച്ചിരുന്ന ആൾക്കാർ നമുക്ക് അറ്റ് the last മനസ്സിലാവും വരുന്ന നമുക്കൊരു ഒരു തേങ്ങയും ചെയ്തു തരാൻ വേണ്ടിയിട്ട് പോകില്ല. അപ്പം ആ ഒരു ടൈമിൽ എനിക്ക് മനസ്സിലായ കാര്യമാണ്, നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് സന്തോഷിക്കുക, അപ്പം ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ദുഃഖിക്കാൻ പാടില്ല. കാരണം ഇത്രയും നടന്നില്ലേ പാസ്റ്റിൽ, അല്ലെങ്കിൽ ഇത്രയും നടക്കുന്നില്ലേ, ഫ്യൂച്ചറിൽ നിന്റെ അപ്പുറം നടക്കുമായിരിക്കും. പക്ഷേ ബി സ്ട്രോങ്, എന്ത് വന്നാലും ഫേസ് ചെയ്യാൻ പറ്റണം. അവിടെയാണ് നമ്മൾ നമ്മൾ എന്ന് പറയുന്ന വ്യക്തി എത്രത്തോളം സ്ട്രോങ് ആണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്ത് വന്നാലും കല്ല് പോലെ നിൽക്കാൻ നമുക്ക് പറ്റണം. വീഴും, വീഴണ പോയിന്റ് വരും. നമ്മളിങ്ങനെ ഞാനങ്ങ് ഞാൻ പറയാം, എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യമാണ്, കാര്യത്തിൽ സന്തോഷിക്കുക, കുഞ്ഞു കുഞ്ഞു കാര്യത്തിൽ വിഷമിക്കാതിരിക്കുക. കാരണം നമുക്ക് മനസ്സിലാവും, കുറച്ചാളുടെ കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ എന്താ പറയുക, ഇത്രയും എന്താ പറയുക, ഇത്രയും പ്രശ്നങ്ങളിൽ നിന്ന് വന്ന ആളാണ്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ വിഷമിച്ചാൽ ഒരു കാര്യമില്ല, അതിൻ്റെ ഒരു ആവശ്യമില്ല. നമ്മൾ ആ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മളിങ്ങനെ ഓ എന്നുള്ള രീതിയിൽ നമ്മൾ എടുക്കാൻ പഠിക്കണം. സിക്സ്ത് വൺ സിക്സ്ത് വൺ വേറെ ഒന്നുമല്ല ഗൈസ്, നമ്മൾ ഞാൻ ഇപ്പം ഞാൻ മുമ്പന്ന് കരയാറേ ഇല്ല. എനിക്ക് തോന്നിയിട്ടുണ്ട് ഞാൻ കരഞ്ഞ് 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 എനിക്ക് കണ്ണീര് വറ്റിപ്പോയതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം സങ്കടമുണ്ട്, പക്ഷെ എനിക്കങ്ങനെ കരയാനും എൻ്റെ കണ്ണിൽ നിന്ന് അങ്ങനെ ഒരു ദ്രാവകം അല്ലെങ്കിൽ എൻ്റെ ആ കണ്ണിൻ കണ്ണീര് ഉൽപ്പാദിപ്പിക്കുന്ന ഓയിൽ ഗ്ലാൻസ് ഫുള്ള് ചുരുങ്ങിപ്പോയി കാണാം, പോയിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കും എനിക്ക് കരച്ചിൽ വരാത്ത. ഞാൻ കരയാറേ ഇല്ലായിരുന്നു, കരയുന്നേ ഇല്ല. അപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യമാണ്, ഞാൻ കരയാത്തോണ്ട് ഞാൻ ലൈക്ക് എൻ്റെ അമ്മയൊക്കെ ചോദിക്കുന്നത് എന്തിങ്ങനെ നീ ഇങ്ങനെ നിൽക്കുന്നില്ലേ? എൻ്റെ അമ്മ ഒരു വിളിക്കുന്നൊരു വേർഡാണ് പാറങ്കാലി. മീൻസ് ഫണ്ണായിട്ട് പറയുന്നതാണ്, മീൻസ് ഇങ്ങനെ കല്ല് പോലെ നിൽക്കുന്ന ഒരു വികാരം ഇങ്ങനെ നിൽക്കും, ഇങ്ങനെ നിൽക്കുമായിരുന്നു. സങ്കടമുണ്ട്, ഉള്ളിൽ സങ്കടമുണ്ട്, പക്ഷെ എനിക്കത് കരയാൻ എനിക്ക് വയ്യ, എനിക്ക് താല്പര്യമില്ല. പക്ഷേ ഒരു പോയിന്റിൽ ഞാൻ കരഞ്ഞു. കരഞ്ഞെന്ന് വെച്ചാൽ അന്നത്തെ കരച്ചിൽ എൻ്റെ ലൈഫിലെ വേസ്റ്റ് കരച്ചിലായിരുന്നു. എൻ്റെ അമ്മയൊക്കെ ചോദിച്ചു, ആരെങ്കിലും മരിച്ചു പോയോ എന്ന് ചോദിച്ച്, മരിച്ചു, അങ്ങനെ അമ്മാതിരി കരച്ചിൽ. ഞാൻ പറഞ്ഞുതരാം, ആ സംഭവ സിറ്റുവേഷൻ നടക്കുമ്പോൾ ഇങ്ങനെ നിന്നു, ഞാൻ തല ഇറങ്ങി വീണു. ഒരു സംഭവം കേട്ടപ്പോൾ ഞാൻ നിന്നു, ഞാൻ തല ഇറങ്ങി വീണു. തല ഇറങ്ങി വീണിട്ട് എണീറ്റിട്ട് കരച്ചിലോട് കരച്ചിൽ, എണീറ്റ് നിൽക്കാൻ വയ്യ. കരച്ചിലെന്ന് വെച്ചാൽ ഞാൻ വിചാരിച്ചു ഇങ്ങനെ കരഞ്ഞു എന്ന് എനിക്കിപ്പം തോന്നും, ഞാൻ കരച്ചിലോട് കരച്ചിൽ. പക്ഷെ അതിനുശേഷം എൻ്റെ ലൈഫിൽ എന്ത് നടന്നാലും എനിക്ക് കരഞ്ഞ് കരയുമ്പോൾ എനിക്കൊരു റിലാക്സേഷൻ കിട്ടണം, എനിക്ക് ആ ഒരു എനിക്കൊരു ആശ്വാസം കിട്ടുന്നുണ്ട്. കരഞ്ഞ് കഴിയുമ്പോൾ ഞാൻ ഭയങ്കര ഓക്കെയാണ്, എനിക്കങ്ങനെ ഫീൽ ചെയ്തു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരയുണ്ട്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, കരയുന്നൊരു മോശമായിട്ടുള്ള കാര്യമില്ല. പക്ഷെ ഇപ്പം ഞാൻ അങ്ങനെ കരയാറുണ്ട്, വീണ്ടും ഞാൻ പഴയ സ്റ്റേറ്റിലോട്ടായിട്ട് ഇപ്പം കരയാറില്ല. ആ ഒരു ടൈമിൽ കരഞ്ഞു എന്നുള്ളൂ. ഇപ്പം ഞാൻ അങ്ങനെ ഓക്കെ പറയും, ആ എന്തോ എന്തോ എന്നെ എന്തോ പറഞ്ഞു, ഓക്കെ പറഞ്ഞല്ലേ, ഓക്കെ ബൈ, അത്രേ ഉള്ളൂ. കര ഞാൻ കരയാറ് കരയാറില്ല എന്ന് വെച്ചാൽ കരയുന്നൊരു മോശമായിട്ടുള്ള കാര്യം. ഇപ്പം എനിക്ക് വീണ്ടും എൻ്റെ ഓയിൽ ഗ്ലാൻസ് ചുരുങ്ങി കഴിഞ്ഞു ഗൈസ്. ഓക്കെ, അപ്പോൾ കരയുന്നൊരു മോശമായിട്ടുള്ള കാര്യമൊന്നുമല്ല, നിങ്ങൾ കരഞ്ഞു, പക്ഷേ നിങ്ങൾ ആ കരഞ്ഞെണീക്കുമ്പോൾ നിങ്ങൾ സ്ട്രോങ് ആയിരിക്കണം. കരഞ്ഞെണീക്കാൻ നിങ്ങൾ അല്ലെ എപ്പോഴും കരി കരി കര ഇങ്ങനെ കരയരുത്. കരഞ്ഞെണീറ്റാൽ നിങ്ങൾ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ കരഞ്ഞത്. ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരാൾ നിങ്ങൾക്ക് ബ്രേക്കപ്പായി, എക്സാമ്പിൾ വിചാരിക്കുക, നിങ്ങൾ നിങ്ങൾ ബ്രേക്കപ്പായി, നിങ്ങൾ കരഞ്ഞു, ആ വ്യക്തിക്കോ ആ സിറ്റുവേഷനോ വേണ്ടി നിങ്ങൾ കരഞ്ഞു, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് ആലോചിച്ചു അയ്യോ എന്ന് പറഞ്ഞ് നിങ്ങൾ കരഞ്ഞു. കരഞ്ഞിട്ട് ആ ഒരു കാര്യത്തിന് വേണ്ടി ഒരു തവണ കരയൂ. അത് കഴിഞ്ഞ് പൊടിയും തട്ടി നമ്മൾ നമ്മളെ കാര്യം നോക്കി പൊക്കോണം. ബ്രേക്കപ്പ് ആയോ വേക്കപ്പ്, അതാ breakup is a wake up call എന്നാണ്. സോ എണീക്കാൻ നമ്മൾ നമ്മളെ കാര്യം നോക്കി പോവുക. ആ ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ ഇപ്പം നിങ്ങളൊരു ബെസ്റ്റ് ഫ്രണ്ട് നിങ്ങളെ ചീറ്റ് ചെയ്തു, കരഞ്ഞോ, നിങ്ങൾക്ക് വിഷമം കാണും. കരഞ്ഞു കഴിഞ്ഞെങ്കിൽ ആ ഒരു കാര്യത്തിന് വേണ്ടി ഒരു തവണ കരഞ്ഞാൽ മതി. നിങ്ങൾ ആലോചിക്കണം, അത്ര വേർത്തുള്ള സാധനത്തിന് വേണ്ടിയിട്ടാണോ നമ്മൾ ആറേഴ് തവണ കരയണം, അല്ലെങ്കിൽ ഒന്ന് രണ്ട് വർഷമൊക്കെ അല്ലെങ്കിൽ മൂന്നാലഞ്ച് വർഷമൊക്കെ ഇരുന്ന് കരയണേന്ന്. അത്ര വേർത്തുള്ള കാര്യമില്ലല്ലോ. അപ്പം പിന്നെ കരയാനേ നിൽക്കണ്ട. ഒരു തവണ കരഞ്ഞെങ്കിൽ കഴിഞ്ഞു. കരഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ആഫ്റ്റർ എത്ര കരഞ്ഞാലും എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം, ഞാനൊരു കാര്യത്തിന് കരഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് പിന്നെ ആ കാര്യത്തിന് വേണ്ടി ഞാൻ കരഞ്ഞിട്ടില്ല. സീരിയസ്ലി എനിക്ക് മനസ്സിലാക്കി, ഞാൻ എന്നെ മനസ്സിലാക്കിയ കാര്യമാണ്, കരഞ്ഞിട്ടില്ല. പിന്നെ എനിക്ക് മനസ്സിലായ കാര്യം, ഞാൻ ഓരോ തവണ കരയും തോറും ഞാൻ ഭയങ്കര ഒരു ഒരു എന്തോ ഒരു സംഭവം, ഒരു ഭയങ്കര ഒരു സ്ട്രോങ് ഫീൽ വരണുണ്ട് എനിക്ക്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ കുറച്ച് നാളായിട്ട് ഞാൻ കരയില്ല, ഒരു രണ്ട് മൂന്ന് മാസമാവും ഞാൻ കരഞ്ഞിട്ട്. ഇപ്പോൾ സീരിയസ്ലി നിങ്ങൾ വിശ്വസിക്കൂല, ഞാൻ രണ്ട് മൂന്ന് മാസമാവും ഞാൻ കരഞ്ഞിട്ട്. കാരണം അയ്യോ ഗംഗയ്ക്ക് എന്ത് സൂപ്പർ ലൈഫാ, കരയത്തേ ഇല്ല, പ്രശ്നങ്ങളേ ഇല്ല. എല്ലാ പ്രശ്നങ്ങളുണ്ട് ഗൈസ്. വീഡിയോയൊക്കെ പറഞ്ഞിട്ട് എനിക്ക് തലയ്ക്ക് മേലെ തീ, മറ്റേ മൂട്ടിൽ തീയും ചെവിയിലും വായു കൂടെയൊക്കെ പുകയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ കരയുന്നില്ല, എനിക്ക് കരയാൻ വയ്യ. ആ കരയുന്ന ടൈം കൊണ്ട് എനിക്ക് വേറെ എന്തെങ്കിലും കാര്യത്തിൽ വേറെ എന്തെങ്കിലും കാര്യം നോക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് ഇപ്പം. അപ്പം കരഞ്ഞാലും കരഞ്ഞില്ലേലും, കരഞ്ഞ് കഴിയണമെന്നുണ്ടെങ്കിൽ കരയുന്നൊരു മോശമല്ല, കരഞ്ഞ് കഴിഞ്ഞാലും ബി സ്ട്രോങ്. നിങ്ങൾക്ക് ആ ചെയ്യുന്ന കാര്യം ഭയങ്കര സൂപ്പറായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റണം. ഭയങ്കര ഒരു ഫീനിക്സിനെ പോലെ നിങ്ങൾക്ക് പറക്കാൻ പറ്റണം, അല്ലെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ സ്ട്രോങ് ആവാൻ പറ്റണം. അല്ല കരഞ്ഞ് കരഞ്ഞ് കിഴങ്ങാവാതെ നല്ല മുറ്റു പിടിച്ചൊരു കിഴങ്ങാൻ നോക്കുക, നല്ല സ്ട്രോങ് ആയിട്ടുള്ള നല്ല ഹാർഡായിട്ടുള്ള ഒരാളാവാൻ വേണ്ടിയിട്ട് നോക്കുക, അത്രേ ഉള്ളൂ. നെക്സ്റ്റ് സെവൻത്ത് ചാപ്റ്റർ, ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും നമുക്ക് എല്ലാവർക്കും. ഇത് ജെൻഡർ വൈസ് എന്നല്ല, എല്ലാ മനുഷ്യർക്കും ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. ചില ആൾ some people in our life are lesson. അതായത് നമ്മുടെ ലൈഫിലെ ചില ആൾക്കാർ നമുക്കൊരു പാടാണ്. Not a life long connection. അത് ഒരിക്കലും ഒരു ലൈഫ് ലോങ് നമ്മുടെ അന്ത്യശ്വാസം വരെ ഒരു കണക്ഷൻ അല്ല. അത് മനസ്സിലാക്കുക. കാരണം അത് ഭയങ്കര ലേറ്റായിട്ട് മനസ്സിലാക്കിയ ആളാണ് ഞാൻ. വിചാരിക്കണത് എന്താണെന്നറിയോ, ഈ എൻ്റെ ലൈഫിൽ വന്ന ആൾ എൻ്റെ ലൈഫിൽ വരുന്ന ആൾക്കാരൊക്കെ ഞാൻ ചത്ത് സീരിയസ്ലി ഞാൻ ഇങ്ങനെ മരിക്കാൻ നേരത്ത് കണ്ണടയ്ക്കുമ്പോഴും എൻ്റെ ചുറ്റും നിൽക്കുന്ന ആൾക്കാരിൽ എനിക്ക് അങ്ങനെ ഒരുപാട് മുഖമൊന്നുമില്ല, ഒരു മേ ബി ഒരു നാലഞ്ച് അല്ലെങ്കിൽ പത്തിനകത്തൊരു മുഖം, പത്ത് പേർക്കകത്തൊരു മുഖം ഉണ്ടായിരിക്കാം.
ആ പത്ത് പേർക്കകത്തുള്ള മുഖവും എനിക്ക് അവസാനം വരെ, അവസാനം ഞാൻ ഇങ്ങനെ കണ്ണടയ്ക്കുമ്പോൾ ആ പത്ത് മുഖവും എനിക്ക് കാണണം എന്ന് വിശ്വസിക്കുന്ന ആളാണെന്ന് ഞാൻ. പക്ഷെ എനിക്ക് മനസ്സിലായി ആ പത്തെന്നുള്ളത് അഞ്ചാവാം, ഏഴാവാം, ഒൻപതാവാം, അല്ലെന്നുണ്ടെങ്കിൽ വെറും പൂജ്യമാവാം. കണ്ണടയ്ക്കുന്ന സമയത്ത് നമ്മൾ മരിച്ചു വന്ന സമയം, എൻ്റെ കോൺസെപ്റ്റാണ്, മരിച്ചു വന്ന സമയത്ത് ഒരു മുഖവും കാണൂല. ഡോക്ടറിനെയും നഴ്സിനെയും അല്ലെന്നുണ്ടെങ്കിൽ എങ്ങനെയാണോ മരിക്കുന്നത് അതിനുള്ള സിറ്റുവേഷൻ അനുസരിച്ച് ആൾക്കാരെ കാണാൻ പറ്റുള്ളൂ. അല്ലാതെ വന്നു പോകുന്ന മുഖങ്ങൾ ഒന്നും പെർമനൻ്റ് അല്ല. അതെല്ലാം ഓരോ ആൾക്കാർക്ക് ഓരോ ആൾക്കാരും നമുക്ക് ഓരോ ലെസണാണ്. ചിലർ നമ്മളെ ഒരുപാട് നല്ല പഠിപ്പിച്ചിട്ട് പോവും, ചിലർ നമുക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ വന്ന് ചെയ്തു വന്ന് ചെയ്ത് നമ്മളെ ഭയങ്കര നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നമ്മളെ ഉയരങ്ങളിൽ കൊണ്ടെത്തിച്ചിട്ട് അവർ പെട്ടെന്നൊരു ദിവസം അവരങ്ങ് ഡിസപ്പിയർ ആവും, അങ്ങനെയൊക്കെ അങ്ങ് പോവും. പക്ഷേ മനസ്സിലാക്കാനുള്ള കാര്യം ആ ഒരു പാഠം പഠിക്കുക. ഇവരൊന്നും ലൈഫ് ലോങ് കണക്ഷൻസ് അല്ല ഒരു മനുഷ്യനും. അങ്ങനെയൊക്കെ ലൈഫ് ലോങ് കണക്ഷൻസ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ കളയരുത്, പിടിച്ചോണം, മുറുകെ പിടിച്ചോണം. കാരണം അങ്ങനെയൊക്കെ കിട്ടുന്നത് വളരെ റയറാണ്. പിന്നെ ആരും ലൈഫിൽ പെർമനൻ്റ് അല്ല, എല്ലാത്തിനും മാറ്റമുണ്ട്. മാറ്റത്തിന് മാത്രമേ മാറ്റമില്ലാതുള്ളൂ. എല്ലാം മാറിക്കൊണ്ടിരിക്കും. മനുഷ്യൻ മാറും, പ്രയോറിറ്റി മാറും, ഓപ്ഷൻസ് മാറും, മനുഷ്യൻ്റെ സ്വഭാവം മാറും. മനുഷ്യൻ്റെ ഓരോ കാലഘട്ടത്തിലും ഓരോരുത്തർക്കും ഓരോരോ ആവശ്യങ്ങളായിരിക്കും, ഓരോരോ തരത്തിലായിരിക്കും മനുഷ്യർ. അത് അക്സെപ്റ്റ് ചെയ്യുക, അത് അക്സെപ്റ്റ് ചെയ്ത് മൂവ് ഓൺ ആവുക, അത്രേ ഉള്ളൂ. എൻ്റെ ക്യാരക്ടർ അനുസരിച്ച് ഞാൻ എനിക്ക് ചുറ്റുമുള്ള എല്ലാവരെയും ഹാപ്പി ആയിട്ട് വയ്ക്കും. അതിൻ്റെ കാര്യ കാരണമൊന്നും നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കരുത്, എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ എനിക്ക് ചുറ്റുമുള്ളവരുടെ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് വയ്ക്കാൻ വയ്ക്കും. ഒരാൾ ഡൗൺ ആയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അയാളുടെ സങ്കടം മാറ്റി, അയാളുടെ വിഷമം മാറ്റി, അയാളുടെ ഭയങ്കര ഹാപ്പി ആയിട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കും, ഭയങ്കര ഹാപ്പി ആയിട്ട് വയ്ക്കാൻ നോക്കും. ആൻഡ് ഓൾസോ ചില സമയത്ത് ഞാൻ അറിഞ്ഞുകൊണ്ടൊരു ജോക്കറായിട്ട് നിന്നിട്ടുണ്ട് ഗൈസ്. ഭയങ്കര അവരെ ഒന്ന് ചീറപ്പാക്കാൻ വേണ്ടിയിട്ട് ജോക്കറായിട്ട് നിന്നിട്ടുണ്ട്. പക്ഷേ ലേറ്റർ ഞാൻ റിയലൈസ് ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു വിഷമത്തിലായി നമ്മളൊരു സങ്കടത്തിലായാൽ നമ്മളെ ഇതേപോലെ ചീറപ്പാക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ഒന്ന് ഇതാക്കാനോ ആരും ഉണ്ടാവാൻ വേണ്ടിയിട്ട് പോണില്ല. അങ്ങനെ എനിക്ക് ആരുമില്ല ഞാൻ പറയുന്നില്ല, എനിക്ക് അങ്ങനെയൊക്കെ ആൾക്കാരുണ്ട്. പക്ഷെ ഞാൻ ഇപ്പം ഞാൻ ഇപ്പം എന്താ പറയാ, ഞാൻ ആ ചിലപ്പോൾ മേ ബി ഞാൻ ഹാപ്പിനെസ് ആക്കാൻ നോക്കാത്ത ആൾക്കാരായിരിക്കും എന്നെ ഹാപ്പി ആക്കാൻ നോക്കിയിട്ടുണ്ടായിരിക്കുക. ഞാൻ അതേസമയം ഞാൻ ഹാപ്പി ആക്കാൻ നോക്കിയവരൊക്കെ അവർ പൊടിയും തട്ടി ആ അവർ ഹാപ്പി ആകുമ്പം അവർ മാക്സിമം എന്താണോ അവർക്ക് വോൾട്ടേജ് പറയണേ, മാക്സിമം എന്താണോ അവർക്ക് ചെയ്യാൻ പറ്റണം, അവരെ അവരിന്ന് കൂടെ നിന്ന് എന്തൊക്കെ സെറ്റാക്കിയിട്ട് അവരവരുടെ കാര്യം നോക്കി പോകും. സോ എനിക്ക് പറയാനുള്ള ഒരു കാര്യം വെച്ചാൽ, ആരെയും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഡിസേർവ് ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ ഹാപ്പി ആക്കുക. ഇപ്പം എൻ്റെ അമ്മ, എൻ്റെ സഹോദരിയോ അല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട അത്രയും എൻ്റെ ഡീപ്പായിട്ടുള്ള ആൾക്കാരെ വിഷമിച്ചിരിക്കുകയാണെങ്കിൽ ഓഫ് കോഴ്സ് ഞാൻ അവരെ ചീറപ്പാക്കാൻ നോക്കും, because they deserving. Our deserving അല്ല എന്നുണ്ടെങ്കിൽ മിണ്ടാതിരിക്കുക, let them free. അവർ അവർക്ക് ഹാപ്പിയാക്കാൻ തന്നെ അവർ ഹാപ്പിയാക്കട്ടെ, അത്രേ ഉള്ളൂ. നയൻത് ചാപ്റ്റർ എന്ന് പറയുന്നത് നമ്മുടെ സന്തോഷം നമ്മുടെ കയ്യിലാണ്. നമ്മുടെ സന്തോഷത്തിൻ്റെയും നമ്മുടെ ദുഃഖത്തിൻ്റെയും എല്ലാത്തിൻ്റെയും കീ നമ്മുടെ കയ്യിലാണ്. അതായത് ഞാൻ തീരുമാനിച്ച കാര്യമാണെങ്കിൽ ഞാൻ കരയണമെങ്കിൽ, ഞാൻ സന്തോഷിക്കണമെങ്കിൽ, ഞാൻ ചിരിക്കണമെങ്കിൽ എല്ലാം ഞാൻ തീരുമാനിക്കണം, എൻ്റെ കയ്യിലാണ്. അല്ലാതെ മറ്റൊരാൾക്ക് എന്നെ സന്തോഷിപ്പിക്കാനോ മറ്റൊരാൾക്ക് എന്നെ കരയിപ്പിക്കാനോ മറ്റൊരാൾക്ക് എന്നെ എന്താ പറയുക ചിരിപ്പിക്കാനോ ഒന്നിനും അവകാശമില്ല. അല്ലെന്നുണ്ടെങ്കിൽ അവകാശമുള്ളവരുണ്ടായിരിക്കാം, ഇല്ലെന്നില്ല, ഉണ്ട്, എൻ്റെ വീട്ടിലുള്ളവരൊക്കെ ഉണ്ട് ഉണ്ട്. പക്ഷേ ഈ മെയിൻ ഇതെന്ന് പറയുന്നത് എൻ്റെ കയ്യിലാണ്. അതായത് ആർക്കും ആർക്കും എന്നെ നോവിപ്പിക്കാനോ, മെയിനായിട്ട് ആ നോവിപ്പിക്കുക എന്നുള്ള കോൺസെപ്റ്റാണ് ഗൈസ്. അങ്ങനെ എന്നെ നോവിപ്പിക്കാൻ ആർക്കും ഒരു ഓപ്ഷൻ ഇല്ല, ആരും അതിന് അർഹിക്കുന്നില്ല. എന്നെ സന്തോഷിപ്പിക്കാനുള്ള ഞാനാണ്. എന്നെ എനിക്ക് ദുഃഖം വരണമെങ്കിൽ ഞാൻ കാരണം വരണം, എനിക്ക് ചിരി വരണമെന്നുണ്ടെങ്കിൽ ഞാൻ ചിരിക്കണം, ഞാൻ എന്തെങ്കിലുമൊക്കെ ആലോചിച്ച് ഞാൻ എന്തെങ്കിലുമൊക്കെ ഫണ്ട് ഞാൻ കണ്ടുപിടിക്കണം, എൻ്റെ ഹാപ്പിനെസ് ഞാൻ കണ്ടുപിടിക്കണം. സോ അപ്പം എനിക്ക് മനസ്സിലായ കാര്യം, ബി ഹാപ്പി. നമ്മുടെ കയ്യിൽ നമ്മുടെ കയ്യിലായിരിക്കണം നമ്മുടെ സന്തോഷം. മറ്റുള്ള കൈ കൊണ്ട് കൊടുത്തിട്ട് അയാളുടെ മൂഡിനനുസരിച്ച് നമ്മൾ സന്തോഷിക്കാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. നമ്മുടെ സന്തോഷം നമ്മുടെ കയ്യിലാകുമ്പോൾ നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കും. സീരിയസ്ലി വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അടുത്ത നെക്സ്റ്റ് ചാപ്റ്റർ, ഇത് ഞാൻ ലക്ഷ്മി ചേച്ചിയുടെ അടുത്ത് പഠിച്ചാണ്, no asset valuable than your health. അതായത് എനിക്കിപ്പോൾ എത്ര സ്വത്തുണ്ട് എന്ന് പറഞ്ഞാണ്, എത്ര സമ്പാദ്യമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും എൻ്റെ ഹെൽത്തിനെക്കാളും എനിക്ക് വേറൊന്നും അസറ്റ് അല്ല. കാരണം ഹെൽത്ത് is wealth നമുക്ക്. കാരണം ഞാൻ എൻ്റെ ഈ വർഷം ഞാൻ ഒരുപാട് ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി ഗൈസ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് എനിക്ക് അൾസർ വന്നു. ഞാൻ പറഞ്ഞില്ലേ ഓണ സമയമൊക്കെ ആയപ്പോൾ ഞാൻ വായിന്നു വന്നില്ലേ, എനിക്ക് അൾസർ വന്നു, അങ്ങനെ ഇങ്ങനെ എനിക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് വന്നു. സ്ഥിരം ഹോസ്പിറ്റലിൽ പോകുന്നു, ട്രിപ്പ് ഇടുന്നു, കിടക്കുന്നു, എണീറ്റിരിക്കുന്നു, ഡോക്ടേഴ്സിനെ കണ്ടു, അങ്ങനെ ഇങ്ങനെയൊക്കെ കണ്ടു. എനിക്ക് സത്യം ഈ വർഷം ഞാൻ ഒരുപാട് ഹോസ്പിറ്റലിൽ പോയി. അപ്പം ഞാൻ മനസ്സിലാക്കുകയാണ് എനിക്ക് ഹെൽത്താണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. സോ എനിക്ക് എന്തിനേക്കാളും ഞാൻ ഈ എല്ലാ അറ്റവും കൂട്ടിമുട്ടിക്കാൻ ഓ ഓടുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ഹെൽത്ത് മറന്നിട്ടാണ് ഓടിക്കൊണ്ടിരുന്നത്. സീരിയസ്ലി ഇക്കഴിഞ്ഞ മൂന്ന് നാല് കൊല്ലം ഞാൻ മറ്റേ എന്താ പറയുക മറ്റേ റെസ്റ്റില്ലാതെ ഞാൻ പണിയെടുത്തിട്ടുണ്ട്. സീരിയസ് നിങ്ങൾ വിശ്വസിക്കുമെന്ന് എനിക്കറിഞ്ഞൂടാ, ഞാൻ ഉറക്കമില്ലാതെ ഞാൻ പണിയെടുത്തിട്ടുണ്ട്. മൂന്ന് മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ഉറങ്ങി ഞാൻ പണിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് വേറെ ഒന്നുമല്ല, നമുക്ക് അറിയാലോ, നമുക്ക് ഡ്രീമുണ്ട്, നമുക്കൊരു വീട് വേണം, അങ്ങനെ ഇങ്ങനെയൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഉറങ്ങാതെ പണിയെടുത്തിട്ടുണ്ട്. പക്ഷേ ഈ വീടൊക്കെ വെച്ച് കയറാൻ പോകുമ്പോഴത്തേക്കും അസുഖം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അതെന്ത് ബാഡാണെന്നുള്ളത്. അപ്പം അതുകൊണ്ട് ഈ വർഷം ഞാൻ മനസ്സിലാക്കി, എനിക്ക് എന്ത് അസറ്റിനേക്കാളും എനിക്ക് വേണ്ടത് ഹെൽത്താണ്. എൻ്റെ ഹെൽത്ത് സൂപ്പറായിട്ട് ഓക്കെ ആയിട്ട് ഇരിക്കണം. ഇതൊക്കെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പഠിച്ച പാഠങ്ങളാണ്. അപ്പം ഞാൻ ഇപ്പം ഇത് ഈ പാഠങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ ജനുവരി പഠിച്ചു, ഫെബ്രുവരി പഠിച്ചു, അങ്ങനെയല്ല, ഓരോ മൊമെൻറ്റിലും നമ്മൾ റിയലൈസ് ചെയ്ത പാഠങ്ങളാണ്. പക്ഷെ എനിക്കറിയാം ഈ പാഠങ്ങളൊന്നും ഞാൻ ഇനി ഇനി വരും വർഷങ്ങളോ ഇനി എൻ്റെ ലൈഫ് പീരീഡിലോ ആവർത്തിക്കില്ല. Because ഇതൊക്കെ എനിക്ക് മേ ബി ഒരുപാട് പെയിൻ തന്നിട്ടുണ്ടായിരിക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ ഇതൊക്കെ എന്നെ ഹേർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം ഈ പറഞ്ഞ കാര്യങ്ങൾ. സോ അതുകൊണ്ട് ഇതൊന്നും ഞാൻ ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോ ഇരുപത്താറിലോ ഇനി വരും വർഷങ്ങളിലോ ഇത് ആവർത്തിക്കാൻ പോകില്ല. I know ഇനി രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തഞ്ചിലും ഇരുപത്താറിലും വരും ടൈമിലും ഒരുപാട് കാര്യങ്ങൾ ഞാൻ പഠിക്കും, ഒരുപാട് കാര്യങ്ങൾ ഞാൻ റിയലൈസ് ചെയ്യും, ഒരുപാട് കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കും. പക്ഷെ അറ്റ് the moment എനിക്കറിയാം ഈ പഠിച്ച പാഠങ്ങളെല്ലാം ഒരുപാട് ഭയങ്കര വാല്യൂസ് ഉണ്ട്. ഇതിനെല്ലാം ഒരുപാട് ഈ ഓരോ ഞാൻ പറഞ്ഞ ലെസൺസിൻ്റെ പിറകിലും ഓരോ സ്റ്റോറി ഉണ്ട് എനിക്ക്, അല്ലെങ്കിൽ ഓരോ ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്. സോ ഇനി വരും വർഷങ്ങളിൽ ഇതൊന്നും റിപ്പീറ്റ് ചെയ്യില്ല എന്നെനിക്കറിയാം. അപ്പോൾ ഞാൻ ഇനി എന്നോട് തന്നെ പറയുന്ന കാര്യമാണ്, welcome twenty twenty five, I am ready.